പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോട് ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, തകർന്ന ഹൃദയവുമായി ഞങ്ങൾ അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അമ്മ കാണണമേ. കഷ്ടതകളും വേദനകളും നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സാന്ത്വനമായി അമ്മ ഇറങ്ങി വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗക്കിടക്കയിലായിപ്പോയ എല്ലാ രോഗികളെയും സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, എല്ലാവിധ രോഗപീഠകളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. ആ മക്കൾക്ക് വേണ്ടി ഈശോയോട് അമ്മ ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ അമ്മ സഹായിക്കണമേ. ഓപ്പറേഷൻ ചെയ്യുന്ന സമയങ്ങളിലെല്ലാം അമ്മ അവരുടെ സമീപത്തായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ മക്കൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, രോഗമെന്തെന്ന് പോലും അറിയാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനേകം മക്കളുണ്ട്. അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാവർക്കും പൂർണ്ണ വിടുതലും സൗഖ്യവും നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ ഒന്ന് തൊടയണമേ. അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് അമ്മ അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സ്ട്രോക്ക് വന്ന് കിടപ്പിലായി പോയ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളെ ഒന്ന് തൊടയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പിഞ്ചു പൈതങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എത്രയോ മക്കൾ കർത്താവേ പലവിധ രോഗത്താൽ ഭാരപ്പെട്ട് കർത്താവേ വീടുകളിലും ഹോസ്പിറ്റലുകളിലുമായി കഴിയുന്ന അനേകം മക്കളുണ്ട്. കർത്താവേ, ആ കുഞ്ഞുങ്ങളുടെ വേദന കാണുമ്പോൾ കണ്ണീരോടെ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന അനേകം മാതാപിതാക്കളുണ്ട്. അവരെ എല്ലാം സമർപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അനുഗ്രഹത്തിൻ്റെ വാതിൽ അവർക്ക് നേരെ തുറക്കണമേ. രോഗസൗഖ്യത്തിൻ്റെ വാതിൽ അവർക്ക് നേരെ തുറക്കണമേ. അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ജീവിത സാഹചര്യത്തിലേക്ക് കടന്നു വരണമേ. രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലേക്കൊന്ന് ഇറങ്ങി വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹ തടസ്സം നേരിടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ തടസ്സത്തിൽ നിന്നും ആ മക്കളെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കണ്ണീരോടെയും വേദനയോടെയും അമ്മയുടെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. ആ മക്കളുടെ പ്രാർത്ഥനാ വിഷയത്തെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ, ആ മക്കളിലേക്ക് നിറങ്ങിച്ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസന ദേവാലയത്തിലെല്ലാ പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്നു. ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും പാപത്തിൽ നിന്ന് രക്ഷിച്ച് ദൈവസ്നേഹത്തിന് യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ കണ്ണീരോടെയും വേദനയോടെയും ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ആകുലതയോടെ അമ്മയെ നോക്കി നിലവിളിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തായിരിക്കുന്ന എല്ലാ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്കെല്ലാവർക്കും തുണയായി സംരക്ഷകയായി അമ്മ കൂടെ നിൽക്കണമേ. അമ്മേ മാതാവേ, അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും അമ്മയുടെ അനുഗ്രഹവും കൃപയും അവർക്കൊപ്പമുണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലി മേഖലകളിൽ പ്രശോഭിപ്പാൻ തക്കവിധം അവരെ ഓരോരുത്തരെയും ഇടയാക്കണമേ. അമ്മേ മാതാവേ, സ്വന്തം ദേശത്തേക്ക് തിരികെ വരുവാനായി ശ്രമിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു തടസ്സവും കൂടാതെ സ്വന്തം ദേശത്തെത്തുവാൻ തക്ക വിധമുള്ള വാതിലുകൾ അവർക്ക് നേരെ തുറക്കണമേ. വിദേശത്തേക്ക് പോകാനായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരാഗ്രഹിക്കുന്ന ദേശത്തമ്മ അവരെ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കളുടെ ജീവിതത്തെയും ഏറ്റെടുക്കണമേ. ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. ദുഃഖത്തിലും വേദനയിലും കണ്ണുനീരിലും ജീവിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവരുടെ കണ്ണുനീരിനെ തുടയ്ക്കണമേ. അവരുടെ നൊമ്പരങ്ങളെ കാണണമേ. അവരുടെ കഷ്ടതകളെ കാണണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കളെയും ഏറ്റെടുത്ത് ഈശോയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് ദൈവസ്നേഹത്തിന് യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. പൈശാചിക ശക്തികളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും ദുർവചനങ്ങളിൽ നിന്നും വ്യാജം പറയുന്ന വാക്കുകളിൽ നിന്നും അധരങ്ങളിൽ നിന്നുമെല്ലാം ഞങ്ങളെ കാത്തുകൊള്ളണമേ കർത്താവേ. ഞങ്ങൾ തളർന്നു പോകുവാൻ അനുവദിക്കരുതേ. വ്യാജം പറയുന്ന അധരങ്ങളിൽ നിന്ന് വീഴുന്ന വാക്കുകളാൽ ഞങ്ങൾ താണു പോകുവാനോ പതറിപ്പോകുവാനോ ഇട്ടുകൊടുക്കരുതേ. ഞങ്ങൾ ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളെയും അനുഗ്രഹിക്കണമേ. ദൈവസ്നേഹത്തോട് ചേർന്ന് നിൽപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. പരിഹാസപാത്രമാകുവാൻ ഞങ്ങളെ വിട്ടുകൊടുക്കല്ലേ. പരിഹാസികളുടെ കൂടെ ഇരിപ്പാൻ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കൾക്ക് വേണ്ടിയും ഈശോ തമ്പുരാനോടമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ പൂർണ്ണ വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കും. അമ്മ നമ്മളെ സഹായിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി മൗനമായി നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയം നുറുങ്ങി നിന്റെ മക്കൾ നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗത്തിലേക്ക് കടന്നു വന്ന് ഇവരെ എല്ലാം ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.